ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇത് തലേന്നത്തെ ഇതാണ് കേട്ടോ. ഞാൻ തലേന്ന് അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, പച്ചരി. പിറ്റേ ദിവസം വെള്ളാപ്പത്തിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അരി വെള്ളാപ്പത്തിന് എങ്ങനെ അരക്കണമെന്നൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് കപ്പ് പച്ചരിയാണ് കേട്ടോ വെള്ളത്തിലിട്ട് വെച്ചത്. അപ്പോൾ അത് കുറച്ച് നേരമൊക്കെ വെച്ച് ഇങ്ങനെ കുതിർത്ത് കഴിഞ്ഞ് നമുക്കിതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പോൾ രണ്ട് കപ്പാണ് കേട്ടോ ഞാനിവിടെ എടുത്തേക്കണത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പാണ് കേട്ടോ എടുത്തേക്കണത്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള വെള്ളാപ്പം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ പച്ചരി ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് കപ്പ് പച്ചരി എടുത്തതിൽ ഞാൻ ഒരു കപ്പ് തേങ്ങയും ഒരു കപ്പ് ചോറും പിന്നെ അര ടീസ്പൂൺ ഈസ്റ്റും ആണ് കേട്ടോ ഞാൻ ഇട്ടേക്കണത്. പിന്നെ അതേ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതും നല്ലപോലെ നമുക്കൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, അധികം പണിയൊന്നുമില്ല വെള്ളാപ്പത്തിന്. ആ പച്ചരി ആദ്യം അടിക്കുക, പിന്നെ ഒരു കപ്പ് തേങ്ങ, ഒരു കപ്പ് ചോറും പിന്നെ ഈസ്റ്റും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഇത് നല്ലപോലെ അടിച്ചെടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പോൾ നാളെ ഞാൻ ചുട്ടോ ചുട്ടാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ രാത്രിത്തേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ കടല ഉണ്ടാ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതും ഞാനൊന്ന് വെള്ളത്തിലേക്ക് ഇട്ട് വെക്കണം. അപ്പോൾ പിറ്റേന്ന് ഞാൻ ദേ എണീച്ച് പിറ്റേന്ന് എണീച്ചിട്ട് ഞാൻ ദേ കുറച്ച് നേരം ഒന്ന് പുറത്തിറങ്ങി നിന്ന് ഉസ്മാനെയൊക്കെ ഒന്ന് കാണാൻ വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ ഞാൻ വന്നിട്ട് ഉസ്മാനൊരു ഗുഡ് മോർണിംഗ് കൊടുക്കണുണ്ട്. അപ്പോൾ ആളിതേ ചവച്ചോണ്ട് ഇങ്ങനെയൊക്കെ ഇരിക്കണുണ്ട്. അപ്പോൾ ദേ പിഷൽ മദ്രസയിൽ പോയിട്ടാ. ഞാൻ അതേ ഒന്ന് പുറത്തേക്കൊക്കെ നിന്ന് നോക്കി നേരെ അടുക്കളയിലേക്ക് കയറിയപ്പോഴാണ് കേട്ടോ അതേ ഇത് കാണുന്നത്. എൻ്റെ വെള്ളാപ്പം പൊന്തി പോയിട്ടാ, നല്ല പോലെ പോയിട്ടുണ്ട് എൻ്റെ വെള്ളാപ്പം. ഞാനത് മറന്നുപോയി, വിട്ടുപോയി. അത് അടിയിലൊരു പാത്രം വെക്കണം. സാധാരണ ഞാൻ വെക്കണതാണ് ഇഡ്ഡലിക്കായാലും വെള്ളാപ്പത്തിനായാലൊക്കെ ഞാൻ അടിയിലൊരു പാത്രം വെക്കും. പക്ഷേ ഞാനിത് മറന്നുപോയി, കണ്ടില്ല, ഒരുപാട് പോയി, നല്ല രീതിയിൽ പൊന്തിപ്പോയി ആ പാത്രത്തിലൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിട്ടാണ്, കാരണം പകുതി മുക്കാലും വെള്ളാപ്പത്തിൻ്റെ മാവാണ് ആ പോയേക്കണത്. ഇനിയിപ്പോൾ അതവിടേക്കൊന്ന് ക്ലീൻ ആക്കിയിട്ട് വേണം ഇനി ആ വെള്ളാപ്പം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് കണ്ടില്ലേ, നല്ല പണിയാണ് അപ്പോൾ കിട്ടിയേക്കണത്. അപ്പോൾ കടലയൊക്കെ നല്ല രീതിയിൽ ഇനി പൊന്തി വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് കഴുകി കുക്കറിലിടണം. അപ്പോൾ അതേ വെള്ളാപ്പം ഞാൻ അവിടേക്കൊന്ന് തുടച്ചെടുത്ത് ദേ കുറച്ച് ഉപ്പൊക്കെ ഇട്ടെടുത്തിട്ട് ഒന്ന് മിക്സാക്കി വെക്കണം. അപ്പോൾ ഇനി ചുടാൻ നേരമാകുമ്പോൾ നമുക്കൊന്ന് ചുട്ടെടുത്താൽ മതിയല്ലോ. അപ്പോൾ വെള്ളാപ്പത്തിന് ഉപ്പൊക്കെ മാറ്റി വെച്ചതിന് ശേഷം ഞാൻ ദേ ഇവിടെ ആവി വെള്ളം വെള്ളം വെക്കണം കേട്ടോ. എന്താണെന്നറിയില്ല, രാവിലെ എണീച്ചിട്ട് തന്നെ നല്ല തൊണ്ടവേദന ജലദോഷമൊക്കെ തുടങ്ങാൻ വേണ്ടി പോണുണ്ട്. അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ആവി കൊള്ളാൻ വിചാരിച്ച്. പിന്നെ ഞാൻ രാ ഇന്നലെ കൂന്തൾ മേടിച്ചിട്ടുണ്ടായിരുന്ന ചെറിയ കൂന്തളാണ് കേട്ടോ. ഇനി അതൊന്ന് വെള്ളത്തിലിട്ട് വെക്കണം, കാരണം നല്ല ഫ്രിഡ്ജിൽ വെച്ചാണല്ലോ, അപ്പോൾ ഐസ് പിടിച്ചിരിക്കണേ. അപ്പോൾ അതൊന്നായിട്ട് വരണം, കാരണം ESHAL-ന് ഭയങ്കര ഇഷ്ടമാണ് കൂന്തൾ.
അപ്പോൾ ദേ ഞാൻ കുറച്ച് നേരം ഇരുന്നിട്ട് ആവി കൊള്ളണേണ് കേട്ടോ. എനിക്ക് അങ്ങനെയാണ് ജലദോഷം വന്നു കഴിഞ്ഞാൽ ഭയങ്കര കഫത്തിൻ്റെ പ്രോബ്ലം ഉണ്ട്. ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണ് എനിക്ക് ഇടങ്ങേറ്. മുഖ മുഖമൊക്കെ ആകെ ഭയങ്കര വേദനയായിരിക്കും, കണ്ണും മുഖമൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ആവി കൊള്ളണത്. ആവി കൊണ്ടുകഴിഞ്ഞാൽ കുറച്ച് ആശ്വാസം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതേ ആവിയൊക്കെ കൊണ്ടതിന് ശേഷം ഞാൻ കടലയൊക്കെ കഴുകി ഇത് കടല വേവിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ മഞ്ഞൾപ്പൊടിയും തക്കാളിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉള്ളിമുളക് ഇടാൻ വിചാരിച്ചിട്ട് എപ്പോഴും ഇങ്ങനെ വറുത്തരച്ചാണ് വെക്കണത്. അപ്പോൾ ESHAL പറഞ്ഞു ഉള്ളിമുളക് ഇടണ്ടാന്ന്. പക്ഷേ ഉള്ളിമുളക് ഇട്ടാൽ നമ്മുടെ വെള്ളാപ്പത്തിന് തിന്നുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ദേ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഉള്ളിയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണേണ്. നമ്മൾ കൂന്തളിനും വേണം, പിന്നെ നമ്മുടെ കടലക്കും വേണമല്ലോ. അപ്പോൾ ദേ വെളുത്തുള്ളിയൊക്കെ ഒന്ന് ഒലിച്ചെല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ദേ കടലേൻ്റെ ഉള്ളിമുളക് ഇടണേണ് കേട്ടോ. അപ്പോൾ കുറച്ച് മല്ലിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ ഇട്ട് കടുകൊക്കെ പൊട്ടിച്ചിട്ടുണ്ടാണ്. അപ്പോൾ എനിക്ക് ഉള്ളിമുളക് ഇടണതാണ് ഇഷ്ടം കൂടുതലും. ഇങ്ങനെ വറുത്തരച്ച് ഇങ്ങനെ ചാറ് പോലെ വെക്കണ ഇഷ്ടമല്ല കടല. എനിക്ക് കൂടുതലും കടല ഉള്ളിമുളക് വെക്കണതാണ് ഇഷ്ടം. നല്ലൊരു ടേസ്റ്റാണ് വെള്ളക്കടല ഇങ്ങനെ ഉള്ളിമുളക് ഇട്ടതിന്. കൂടുതലും വെള്ളക്കടലയാണ് ഇഷ്ടം. അപ്പോൾ ദേ ഇവിടെ അതൊക്കെ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ കടലിൻ്റെ വിസിൽ പോയിട്ടില്ല കേട്ടോ. വിസിൽ പോയതിന് ശേഷം അതിനകത്ത് ഇടാം. അപ്പോൾ ദേ ഇവിടെ വെള്ളാപ്പം ചുട്ട് എടുക്കണേണ്. അപ്പോൾ ദേ വെള്ളാപ്പം കണ്ടില്ലേ, നല്ല രീതിയിൽ ശരിയായിട്ടുണ്ട്. കുറച്ച് പോവുകയും ചെയ്ത്. അപ്പോൾ ദേ നല്ല കൊമ്പളയൊക്കെ വന്ന് വെള്ളാപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ദേ കടല ഇവിടെ വെന്തിട്ടുണ്ട്. വെന്തിട്ടുണ്ട്, നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. എനിക്ക് കടലയൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെ വെന്തലിയണം. എനിക്ക് അങ്ങനെ കടലയൊക്കെ ഇഷ്ടം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ വെള്ളാപ്പം ഇവിടെ ഓരോന്നിങ്ങനെ ചുട്ടടി ഞാൻ ഡിഷിലേക്ക് മാറ്റിയേക്കണേണ്. അപ്പം ESHAL വരുമ്പോൾ തന്നെ കഴിക്കാലാന്ന് വെച്ചിട്ട്, കാരണം അവൾക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്തല്ലോ. അപ്പോൾ പഠിക്കുക നേരത്തെ തന്നെ വേഗം കൊടുത്ത് അവളെ ഞാൻ പഠിപ്പിക്കാനിരുത്തും. അപ്പോൾ ദേ കടലയും ഇവിടെ എന്റെ റെഡി ആയിട്ടുണ്ട്. ഇനി കൂന്തളും കൂടെ ഒന്ന് ശരിയാക്കി എടുത്താൽ മതി. അപ്പോൾ വെള്ളാപ്പം ഇവിടെ ദേ വേഗം ഓരോന്നോരോന്ന് ഞാൻ ചെയ്തെടുക്കണേണ്. അപ്പോൾ വെള്ളാപ്പം ഞാൻ കുറച്ച് ചുട്ടിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇനി കഴിക്കാനാകുമ്പോൾ ചൂടാലിശലിന് മാത്രം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ കൂന്തളൊന്ന് ശരിയാക്കി എടുക്കണേണ്. അപ്പോൾ ഇതിന് തന്നെ ഒരുപാട് ടൈം എടുക്കും നമുക്ക് കൂന്തൾ ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ. അപ്പോൾ ദേ ആദ്യം ഞാൻ അതിൻ്റെ തലയൊക്കെ മാറ്റിയിട്ട് ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ക്ലീൻ ആക്കിയിട്ട് എടുക്കണേണ് കേട്ടോ. കാരണം ESHAL ഭയങ്കര ഇഷ്ടമാണ് കൂന്തളെന്ന് പറഞ്ഞാൽ. കൂന്തൾ, ചെമ്മീൻ, കക്കർച്ചി ഇതൊക്കെയാണ് ESHAL ഭയങ്കര ഇഷ്ടം. അപ്പോൾ കൂന്തളൊക്കെ ദേ നന്നാക്കി കഴിഞ്ഞ് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് കുറച്ച് ഉപ്പിട്ട് മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല പൊടി, മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് കുഴക്കണേണ്. എന്തായാലും നമുക്കിതിൽ കൂന്തൾ വേവിക്കാൻ വെള്ളമൊന്നും വേണ്ടല്ലോ, അതിൽ തന്നെ വെള്ളം ഉണ്ടാവും. അപ്പോൾ ദേ ഇതൊക്കെ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട്, അപ്പോൾ എൻ്റെ കൈ ക്ലീനാണ് കേട്ടോ, അതുകൊണ്ടിട്ടാണ് ഞാൻ എൻ്റെ കൈ വെച്ചിട്ട് തന്നെ ഞാനത് കുഴക്കണത്. അപ്പോൾ ഇത് കുഴച്ചതിന് ശേഷം നമുക്കൊന്നിത് രണ്ട് മൂന്ന് വിസിൽ, അത് അധികം വിസിൽ വേണ്ട കേട്ടോ, കാരണം ചെറിയ കൂന്തളല്ലേ, ചെറിയ കൂന്തളായതുകൊണ്ട് രണ്ട് വിസിൽ മതി. അപ്പോൾ അപ്പോൾ ചെറിയ കൂന്തളായതുകൊണ്ട് അധികം വിസിലൊന്നും വേണ്ട, രണ്ട് വിസിൽ മതി. അപ്പോൾ ദേ അത് വിസിലാവണ നേരം കൊണ്ട് ഞാൻ ദേ വെള്ളാപ്പം കഴിക്കണം കേട്ടോ. വെള്ളാപ്പം കുറച്ച് കടലയൊക്കെ എടുത്തിട്ട് ഞാൻ കഴിക്കണേ. അപ്പോൾ രണ്ട് വെള്ളാപ്പം എടുത്തിട്ടുള്ളൂ ഞാൻ.
ഞാൻ അധികമൊന്നും അങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ ദേ രണ്ട് വെള്ളാപ്പം എടുത്തിട്ട് ഞാൻ കഴിക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ ഇതേ കൂന്തളൊക്കെ രണ്ട് രണ്ട് വിസിലൊക്കെ വന്ന് അത് ഞാൻ തുറന്നിട്ട് ഇതേ ഒരു ച ചീനച്ചട്ടിയിലേക്ക് മാറ്റി വെച്ചേക്കണം കേട്ടോ. ഇനി അതിൻ്റെ കുറച്ച് വെള്ളമുണ്ട് കണ്ടില്ലേ, ഞാൻ വെള്ളം ഒഴിക്കാണ്ട് തന്നെ ഒത്തിരി വെള്ളമുണ്ട് അതിൻ്റെ അകത്ത്. ഇനി ആ വെള്ളം വറ്റി വന്നിട്ടാണ് വെളിച്ചെണ്ണ വെച്ചിട്ടൊന്ന് മൊരിയിച്ചെടുക്കണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ESHAL എവിടെയാണ് ഞാൻ നോക്കാണ്ടിരുന്നപ്പോൾ ആളത് ഫോണിൽ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് ചെക്ക് ചെയ്ത് കൊടുക്കണേ. ഇംഗ്ലീഷ് എക്സാമാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. അവളുടെ എക്സാം സ്റ്റാർട്ട് ചെയ്തേക്കണേ. അവളുടെ എക്സാം ഈസി ആവാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പോൾ ആളിതേ പഠിച്ചോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ഇത് കൂന്തളൊക്കെ വെള്ളമൊക്കെ വറ്റി വന്ന് ഇനി കുറച്ച് വെളിച്ചെണ്ണയൊക്കെ വെച്ചിട്ട് ഇനി ഒന്ന് മൊരിയിച്ചെടുക്കണേണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യണതാണ് ടിഷലിന് കൂടുതൽ ഇഷ്ടം. ഉള്ളി മുളക് ഇടണമൊന്നും ഇഷ്ടമല്ല. അതിങ്ങനെ മൊരിയിച്ച് അവൾക്ക് മൊരിയിച്ച് നല്ല രീതിയിൽ കൊടുക്കണം, അതാണ് അവൾക്ക് ഭയങ്കര ഇഷ്ടം. ഇങ്ങനെയൊക്കെ വെച്ച് കൊടുത്താൽ അവൾക്ക് വേറെ ചാറൊന്നും വേണ്ട, എത്ര ചോറ് വേണമെങ്കിലും അവൾ കഴിച്ചോളും. ഞാൻ അതേ മൊരിയിച്ചൊക്കെ ഒന്ന് എടുക്കണേണ്. അപ്പോൾ ഇതേ നല്ല രീതിയിൽ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ, കണ്ട. അപ്പോൾ ESHALിന് ഇങ്ങനെ വെക്കണം എന്നാണ് ഇഷ്ടം, നല്ല പോലെ അവൾ അവൾക്ക് മൊരിയിക്കണം. ഇതാകുമ്പോൾ അവൾക്ക് വേറെ ചാറൊന്നും വേണ്ട. ഇതുണ്ടെങ്കിൽ അവൾ എത്ര ചോറുകൾ തിന്നോളും. ചെമ്മീൻ ഇതേപോലൊക്കെ ചെയ്ത് കൊടുത്താലും പിന്നെ കക്കറിച്ചൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ESHALിന്. അതുകൊണ്ട് വേറെ കറിയൊന്നും വേണ്ട, അതൊക്കെ കൂട്ടി അവൾ കഴിച്ചോളും. അപ്പോൾ അവൾക്ക് വേഗം തന്നെ കൊടുക്കണം, കാരണം ഉച്ചക്കാണല്ലോ അവൾക്ക് എക്സാം. അപ്പോൾ അവൾക്ക് ഇതേ വേഗം ചോറും കൂന്തലൊക്കെ കൊടുത്തിട്ട് വിടണേണ്. അല്ലെങ്കിൽ വരുമ്പോൾ ഇനി അവൾ കഴിക്കാൻ മടിയായിരിക്കും. അപ്പോൾ ഇപ്പം തന്നെ കൊടുത്ത് വിട്ടാൽ നല്ലതാണ്. അപ്പോൾ പഠിച്ചെന്നൊക്കെയാണ് പറയണത്, എക്സാം ഈസി ആയാൽ മതി. അപ്പോൾ ഇതേ റോട്ടിലേക്ക് നോക്കിയപ്പോൾ കണ്ടില്ല ഒരു കാക്ക അവിടെ ഇരിക്കണ കണ്ട്, പാവോട്ടെ. ഞാൻ അടുത്തേക്ക് ചെന്നപ്പം ഓ പോണില്ലായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ വയ്യായികയായിട്ടാണ് ഇരിക്കണതെന്ന് തോന്നി. അപ്പോൾ ദേ എന്തോ കുറേ എന്നെ കണ്ടപ്പോൾ ഇങ്ങനെ കാ കാന്നിങ്ങനെ കരയണുണ്ട്. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ദേ വൈകിട്ടായപ്പോൾ ESHAL ദേ വന്നിട്ടുണ്ട്. അവളുടെ എക്സാമൊക്കെ കഴിഞ്ഞ് ആകെ തളർന്നിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് കണ്ണൊക്കെ പൊള്ളണ്, അപ്പോൾ പനിക്കനുണ്ടാ ഞാൻ തൊട്ട് നോക്കിയതാണ്. ഏ കുഴപ്പമൊന്നുമില്ല, അവൾ ആ വെയിലത്ത് വന്നതിൻ്റെ ഇതാണ് കേട്ടോ. അപ്പോൾ എക്സാം ഈസിയാണെന്നാണ് പറഞ്ഞത്, നല്ല ഈസിയായിരുന്നു, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇനി നാളത്തെ എക്സാമിന് രണ്ടെണ്ണം ഉണ്ട്, സോഷ്യലും ഹിന്ദിയാണ് കേട്ടോ. ഇനി അതിന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇരുത്തണം. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.